കഴിഞ്ഞു, വെള്ളം കഴിഞ്ഞു, ഫുഡ് തീർന്നു, ജോലി കഴിഞ്ഞു എന്നൊക്കെ പറയുവാൻ ഹിന്ദി സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നൊരു വേർഡുണ്ട്, Khatm ho gaya. Khatm ho gaya, Khatm ho gaya എന്നാൽ കഴിഞ്ഞു എന്നാ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഖാന Khatm ho gaya. ഹോട്ടലിൽ ചെന്നപ്പോൾ ഹോട്ടലുകാർ പറഞ്ഞു ഭായ് സാബ് ഖാന Khatm ho gaya, ഫുഡ് കഴിഞ്ഞു. ടാങ്കിൽ വെള്ളം തീർന്നു, വെള്ളം കഴിഞ്ഞു. പാനി Khatm ho gaya, പാനി Khatm ho gaya, പൈപ്പ് മേ പാനി ബിൽക്കുൽ നഹീ ഹൈ, പാനി Khatm ho gaya. നിങ്ങൾ ഇപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ പറഞ്ഞു യഹാ പെട്രോൾ Khatm ho gaya. അപ്പോൾ Khatm ho gaya എന്ന് പറയുന്നത് എല്ലായിടത്തും പറയാം. ഇപ്പോൾ ജോലി കഴിഞ്ഞു, അവിടെയും അത് പറയാം. ഇപ്പോൾ ജോലി തീർന്നു എന്ന് നമ്മൾ പറയുമ്പോഴും മലയാളത്തിൽ അത് കറക്റ്റല്ല, പക്ഷേ ഹിന്ദിയിൽ അങ്ങനെ പറയും, കാം Khatm ho gaya, ഹമാരാ ഡ്യൂട്ടി Khatm ho gaya. അപ്പോൾ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞു എന്ന അർത്ഥത്തിനും അത് ഫിനിഷായി എന്ന അർത്ഥത്തിനുമൊക്കെ വളരെ വൈഡായി ഉപയോഗിക്കുന്ന ഒന്നാണ് Khatm ho gaya എന്നുള്ളത്. ഇനി അത് അതിൻ്റെ തന്നെ പ്രസൻറ്റിലേക്കും ഫ്യൂച്ചറിലേക്കും നിങ്ങൾക്ക് എന്താക്കാം കൊണ്ടുപോകാൻ പറ്റും. ഫ്യൂച്ചറിൽ കൊണ്ടുപോയാൽ എങ്ങനെ ഹോ ജായേഗ, ऐसा काम, ऐसा पानी ज़्यादा आप ऐसा पानी ज़्यादा यूज़ करेगा तो, ऐसा पानी ज़्यादा यूज़ करेगा तो पानी ख़त्म हो जाएगा भाई, पानी ख़त्म हो जाएगा। पर ज़्यादा पानी यूज़ नहीं करना, ख़त्म हो जाएगा, जल्दी ख़त्म हो जाएगा। ये पैसा ऐसा खर्चा करेगा तो जल्दी ख़त्म हो जाएगा। ഇങ്ങനെ നമ്മൾ ചെലവാക്കിയാൽ, ഖർച്ച കർണാണ് ചെലവാക്കുക, ഇസ് തറ ഖർച്ച കരേഗ തോ ജൽദി പൈസ Khatm ഹോ ജായേഗ, പെട്ടെന്ന് പൈസ തീർന്നു പോകും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനെ Khatm ho gaya തീർന്നു പോയി, Khatm ഹോ ജായേഗ തീർന്നു പോകും എന്ന്. ഓക്കെ, Khatm ഹോരെ അഭി Khatm ഹോനെ വാലാ ഹേ എന്നാണ്. ഇതാ തീരാൻ പോകാൻ കേട്ടോ എന്നറിയല്ലോ. ഏ അപ്പം നമ്മൾ ലാസ്റ്റ് ഹോട്ടലിൽ ചെന്നപ്പോൾ കുറച്ച് സാധനം ബാക്കിയുണ്ടടാ, Khatm ho gaya ഭായി, നൈ Khatm ഹോനാ വാലാ ഹേ, ഹോനെ വാലാ ഹേ എന്ന് പറഞ്ഞാൽ ഇതാ തീരുകയാണ് എന്നാ പറഞ്ഞത്. ജൽദി ദേ ദോ തോ ജൽദി ദേ എന്നാ പെട്ടെന്ന്. അപ്പൊ Khatm ഹോനെ വാല എന്ന് പറഞ്ഞാൽ തീരാൻ പോവുകയാണ് എന്നതിൻ്റെ അർത്ഥം. Khatm ഹോരെ അഭി ഹമാര കാം Khatm ഹോരെ, ഇത് നമ്മുടെ ജോലിപ്പം തീരാണ്, അവസാനിക്കുകയാണ്, Khatm ഹോരെ. അപ്പൊ Khatm ho gaya, Khatm ഹോ ജായേഗ, Khatm ഹോരെ, ഇതൊക്കെ നമ്മൾ നമ്മുടെ സംസാര ഭാഷയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. കൂടുതൽ അറിയുന്നതിന് ഹിന്ദി യൂണിയുടെ കോഴ്സ് നിങ്ങൾക്കും നന്നായി പഠിച്ച് ഹിന്ദിക്കാരെ പോലെ സംസാരിക്കാൻ സാധിക്കും. ആപ്കാ ധന്യവാദ്, ബഹുത് ശുക്രിയ.